ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉപേന്ദ്രന്റെ ചവിട്ട് കൊണ്ട് തന്നെ ഇനി രാഘവന് മറവി രോഗം, ആ അസുഖം വരാനിട്ടാ. എന്നാൽ ഈ സമയം വിഷ്ണു ഇതൊന്നും അറിയുന്നില്ല. വിഷ്ണു ഒന്നും അറിയാതെയാണ് തന്റെ അച്ഛനെ താൻ മുന്നിൽ നിൽക്കുമ്പോഴും തന്നെ മറന്നിരിക്കുന്ന എന്ന സങ്കടാവസ്ഥയിൽ വിഷ്ണു ഇങ്ങനെ നിൽക്കാനിട്ടാ. ഇതേ സമയം സത്യഭാമയുടെ ഉള്ളിലും ഭീതിയുണ്ട്. പക്ഷെ ഒരിക്കലും ആരുടെയും മുന്നിൽ ഇനിയും തലതാത്തില്ല എന്ന ആ വാശി തന്നെയാണ് കേട്ടോ. ആ വാശി സത്യഭാമയെ വലിയൊരു പെരുക്കടലിലോട്ടാണ് കൊണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനോട് നൂർജഹാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്ന ആ ഒരു എപ്പിസോഡാണല്ലോ ഇപ്പൊ വന്നത്. വിഷ്ണുവിനെ വിളിക്കുന്നു നൂർജഹാൻ. അങ്ങനെ കാര്യങ്ങൾ പറയാന്, നിങ്ങളുടെ അച്ഛന്റെ അനിയനെന്നോ അങ്ങനെ ആരോ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് നിങ്ങളുടെ അച്ഛനെ തല്ലുകയും കഴുത്തിന് പിടിക്കുകയും തള്ളി താഴെ ഇടുകയും തറയിൽ തല ചെന്നടിച്ച് പുറകിൽ വേദന ഉണ്ടാവുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് നിങ്ങളുടെ അച്ഛനെ ഈ നെഞ്ചുവേദന വന്നതെന്ന് പറയുന്നത് കേട്ടോ. ആ സമയം വിഷ്ണു ഈ സത്യം കേൾക്കുമ്പോൾ ഒരിക്കലും തനിക്ക് അംഗീകരിക്കാനാവില്ല കേട്ടോ. തന്റെ അച്ഛനെ ആ ഉപേന്ദ്രൻ വീണ്ടും ഉപദ്രവിച്ചോ എന്നുള്ള സത്യം. നൂർജഹാൻ, നീ പറയുന്നത് സത്യമാണോ? അതെ സത്യമാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ആകെ ഞെട്ടലോടുകൂടി ഇങ്ങനെ വിഷ്ണു നിൽക്കാണ്. പിന്നീട് വിഷ്ണു ഒന്നും നോക്കില്ല കേട്ടോ. നേരെ അമ്മേ എന്നും പറഞ്ഞ് നിലവിളിച്ച് സത്യഭാമയുടെ അരികിലോട്ട് ചെല്ലണം കേട്ടോ. ഇതേ സമയം സത്യഭാമ രാഘവന് ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ വിരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ സമയം സത്യഭാമയോട് അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ, അമ്മ സത്യം എന്നോട് പറയുള്ളൂ. എന്താടാ? അതെ, അച്ഛനെ ഇവിടെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നിരുന്നോ? ആ സമയം സത്യഭാമ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. ഈശ്വര, എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഈ സമയത്ത് ഇവൻ നായ്ക്കളെ പോലെ മറ്റുള്ളവരെ കടിച്ചു കീറാൻ ചെന്നാൽ അത് തീർച്ചയായും തനിക്ക് രക്ഷിക്കാനാവില്ലെന്ന് മനസ്സിലാക്കുന്ന സത്യഭാമ ഇല്ലെന്ന് പറയുന്നു കേട്ടോ. അമ്മ എപ്പോഴാ കള്ളം പറയാൻ പഠിച്ചത്? നമ്മുടെ അച്ഛനെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയിട്ടും അമ്മ എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. എന്താടാ, ആരച്ഛനെ ഉപദ്രവിച്ചു എന്നാ പറഞ്ഞ? അമ്മേ, അച്ഛൻ എങ്ങനെയാണ് ഈ നെഞ്ചുവേദന വന്നത് എന്ന് വിഷ്ണു ചോദിക്കാനായിട്ട്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് സത്യഭാമ, എടാ എന്താടാ നീ എന്നോട് ഇങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കുന്നത്? ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അമ്മക്ക് പറയാൻ വയ്യ, ഞാനങ്ങ് പറയാം. അച്ഛനെ ഉപദ്രവിച്ചത് ആ ഉപേന്ദ്രനല്ലേ എന്ന് ചോദിക്കാനായിട്ട്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സത്യഭാമ ആകെ ഞെട്ടിപ്പോണ്. എന്നിട്ട് സത്യഭാമയോട് വിഷ്ണു പറയുന്നുണ്ട്, എന്റെ അച്ഛന്റെ കൈ തൊട്ടവനെ ഞാൻ വെറുതെ വിടില്ല. ആ സമയം സത്യഭാമ, മോനെ ഇനി ഒരു വഴക്കിനും വെറുതെ ഒരു ഇതിനൊന്നും പോണ്ട, എന്റെ മോനൊന്ന് അടങ്ങി എന്ന് പറയുമ്പോ, ഇല്ല അടങ്ങാൻ എനിക്ക് കഴിയില്ല, എനിക്കിതിനൊരു തീർപ്പുണ്ടാവണം, എനിക്കിപ്പൊ തന്നെ അതറിയണമെന്ന് പറഞ്ഞിട്ട് സത്യഭാമയെ അവിടെ നിന്നും തള്ളി മാറ്റിയിട്ട് വിഷ്ണു നേരെ പോകുന്നത് ഉപേന്ദ്രന്റെ അരികിലോട്ടാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ ശ്യാമ രോഹിത്തിനെ കാണാൻ ചെന്നിരിക്കുകയാണ്. അപ്പൊ ശ്യാമയോട് രോഹിത് പറയണേ, നീ എനിക്കൊപ്പം താമസിക്കാനാണോ വന്നത്, അതോ വെറുതെ ഇവിടുത്തെ കുശലാന്വേഷണങ്ങൾ അന്വേഷിക്കാനാണോ? അത് കേൾക്കുന്ന ശ്യാമ പറയുന്നുണ്ട് കേട്ടോ, ഈ ബിസിനസ് വേണ്ട, ഇത് കൊലച്ചോറാണ് രോഹിത്, അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പിന്നെ എങ്ങനെ ജീവിക്കുന്നടാ പറയുന്നത്. എന്നെ ആ സത്യഭാമ മറ്റുള്ളവരും പെരുവഴിയിലോട്ട് ഇട്ടപ്പോ എനിക്ക് കൈത്താങ്ങായി വന്നത് ഈ പറയുന്ന ഉപേന്ദ്രൻ മറ്റുള്ളവരൊക്കെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രോഹിത്തെ ഇത് വേണ്ടെന്ന് പറയുമ്പോൾ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, നിനക്ക് എന്റെ കൂടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ മോള് എന്റെ അരികിൽ വേണം, എന്റെ മോള് ഇല്ല എങ്കിൽ ഒരിക്കലും അത് നടക്കത്തില്ല എന്ന്. അത് കേൾക്കുന്ന ശ്യാമ പറയണ, അതെങ്ങനെ നടക്കും, വിഷ്ണുവേട്ടന്റെ മകളല്ലേ ശ്യാമ ഈ പറയുന്ന പപ്പിയെന്ന് ശ്യാമ പറയണ കേട്ടോ. അത് കേൾക്കുന്ന രോഹിത് പറയണേ, എങ്ങനെ വിഷ്ണുവിന്റെ മകൾ, നീ എനിക്ക് എന്നെ കൊണ്ട് അച്ഛ എന്ന് വിളിപ്പിച്ചത് പപ്പിയെ കൊണ്ട് ഈ പറയുന്ന നീ തന്നെയല്ലേ, ഈ പറയുന്ന ശാന്തിയല്ലേ നിനക്ക് ആ കുഞ്ഞിനെ തന്നത്, ഇനി അങ്ങനെ അങ്ങ് ജീവിച്ചാ മതി, അതിനെ വിഷ്ണുവേട്ടൻ സമ്മതിക്കുമോ എന്നിങ്ങനെ ശ്യാമ പറയുമ്പോ അതൊന്നും എനിക്കറിയില്ല, നീ കുഞ്ഞിനെ സ്കൂളിൽ പോയി വിളിച്ചിട്ട് എന്റെ കൂടെ താമസിക്കാനാണ് നീ തയ്യാറെടുപ്പെങ്കിൽ അവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വാ എന്നുള്ള തീരുമാനം പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശ്യാമ പിന്നീട് മുന്നും പിന്നും നോക്കില്ല. തനിക്കൊരു ജീവിതം വേണം, രോഹിത്തില്ലാതെ താനൊരു ഭ്രാന്തിയെ പോലെ ആവും, ഒരിക്കലും കുഞ്ഞേച്ചി ജീവിച്ച പോലെയൊന്നും മറ്റുള്ളവർക്ക് തന്റെ ജീവിതം ഒഴിഞ്ഞു വെക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ കിട്ടാൻ വേണ്ടി ശ്യാമ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി നേരെ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിലോ കലിയടങ്ങാനാവാതെ വിഷ്ണു ഇങ്ങനെ സത്യഭാമയുടെ പഴയ വീട്ടിലോട്ട് വരികയാണ്. ആ സമയം അവിടെ ചാരായൊക്കെ ഇങ്ങനെ മദ്യമൊക്കെ ഇങ്ങനെ കെട്ടി ലോഡാക്കി കൊണ്ടുപോകുന്നത് കണ്ട് വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ്. തന്റെ അമ്മ അച്ഛനും എത്ര പവിത്രതയോട് കൂടി കൊണ്ടു നടന്നിരുന്ന ആ വീട്ടിൽ ഇന്നിപ്പോ കള്ളും കഞ്ചാവൊക്കെ കാണുമ്പോ തന്നെ വല്ലാത്ത സങ്കടം തോന്നുകയാണ് കേട്ടോ. ഈ സമയം ആഹാ നീ വഴിക്ക് വന്നോ, എന്തിനാണാവോ, വീട് കാണാനാണോ അതോ വെറുതെ ഇവിടെ നടക്കുന്ന ഈ ചീത്ത പ്രവൃത്തികൾ കാണാനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉപേന്ദ്രൻ ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഉപേന്ദ്രനെ കാണുന്ന വിഷ്ണു ഒരൊറ്റ ചവിട്ടങ്ങ് കഴുത്തിനങ്ങ് ചവിട്ടാണ്. അങ്ങനെ ഭിത്തിയിലോട്ട് അങ്ങ് ചാരി നിർത്തിയിട്ട് നീ എന്റെ അച്ഛനെ നിനക്ക് തല്ലണോടാ എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ ഉപേന്ദ്ര അയ്യോ എന്നെ ഉപദ്രവിക്കുന്നു, എന്താ നീ കാട്ടുന്നത്? അങ്ങനെ വീണ്ടും നീ എന്റെ അച്ഛന്റെ ദേഹത്ത് കൈവച്ചില്ലേ, ഇനി എനിക്ക് നിനക്ക് ഈ കൈയില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അടി തുടങ്ങുമ്പോഴേക്കും അവിടെ സുസ്മിത എന്താ ഈ കാട്ടുന്നത്, ഇത് പഴയതുപോലെ നിന്റെ വീടല്ല, ഇത് ഞങ്ങളുടെ വീടാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അഭ്യാസങ്ങൾ കാണിച്ചാലുണ്ടല്ലോ നിന്നെ തൂക്കിയെടുത്ത് വെളിയിലോട്ട് എറിയും. അത് കേൾക്കുന്നതിനോട് കൂടി വിഷ്ണു സുസ്മിതയുടെ മുന്നിലോട്ട് അങ്ങ് പോകുമ്പോ സുസ്മിത പെട്ടെന്ന് പിൻവലിയാണ് കേട്ടോ. ഈ സമയം രോഹിത്താണെങ്കിലോ തടയാൻ വേണ്ടി വരുന്നുണ്ട്. എന്താ ഈ കാണിക്കുന്നത്? അതെ, ഇത് നിങ്ങളുടെ സാമ്രാജ്യമല്ല, പഴയ സാമ്രാജ്യം, പഴയ വീടാണെന്ന് കരുതി നീ ഇവിടെ വന്ന് ഭരിക്കാൻ നോക്കണ്ട, പോലീസിനെ വിളിച്ചാലുണ്ടല്ലോ അത് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും വിഷ്ണുവിന് അങ്ങ് ദേഷ്യം പിടിച്ച്, എന്താടാ നായെ നീ പറഞ്ഞത്, ഞങ്ങളുടെ ഉപ്പും ചോറും തിന്ന് വളർന്ന് നിന്നെ എന്റെ അമ്മ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്ന് നീ തരുന്ന ശിക്ഷയാണോടാ എന്നും പറഞ്ഞ് ചവിട്ടിക്കൂട്ടി മൂക്കിലോട്ട് ഒരൊറ്റ ഇടലേട്ടോ. ഇതോട് കൂടിയിട്ട് വിഷ്ണു അങ്ങ് രോഹിത്തിനെ ചവിട്ടുന്ന ആ സമയത്താണ് ശ്യാമ കുഞ്ഞിനെയും കൊണ്ട് സ്കൂളിൽ നിന്നും എന്ന് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ അമ്മ ഇതെന്താ ഈ വീട്ടിലോട്ട്? അതെ, നിന്റെ അച്ഛൻ ഈ വീട്ടിലാണ് മോളെ താമസിക്കുന്നത്. ഇനി അച്ഛനുമായി നമ്മൾ ഈ വീട്ടിൽ താമസിക്കും. അമ്മേ അച്ഛൻ അപ്പോ സത്യയോ എന്ന് ചോദിക്കുമ്പോൾ ഇനി അവരുടെ കൂടെയില്ല. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ ഉണ്ടാകുമോ? ഞാൻ പറഞ്ഞു മോളെ, നിനക്ക് നിന്റെ അച്ഛനെയല്ലേ ആവശ്യം, നിന്റെ അച്ഛനെയുമായി താമസിക്കാനാണ് നമ്മൾ ഈ വീട്ടിലോട്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് പപ്പിയുടെ കൈകൾ പിടിച്ച് അകത്തോട്ട് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച രോഹിത്തിനെ ഒരു പട്ടിയെ പോലെയിട്ട് വിഷ്ണു തല്ലുന്നതായിരിക്കും കേട്ടോ. ഈ സമയം ഉപേന്ദ്രനെ കണക്കിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രോഹിത്തിനെ തള്ളിയിട്ട്, എടാ നായ, നീ വൃത്തികെട്ടവനെ, നീ ഒറ്റയൊരുത്തനല്ലടാ ഇങ്ങനെയൊക്കെ എന്റെ വീടാക്കി തീർത്തത്, എന്ന് എന്റെ വീട്ടിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തെന്നൊക്കെ പറഞ്ഞ് തെറി പറഞ്ഞ് വിഷ്ണു അവിടെ ഇരിക്കുന്ന ചെയറെടുത്ത് ഇങ്ങനെ രോഹിത്തിനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പപ്പി ഓടി വരികയാണ് കേട്ടോ. വിഷ്ണു അച്ഛാ, എന്റെ അച്ഛനെ ഒരിക്കലും ഉപദ്രവിക്കില്ലേ, എന്റെ അച്ഛനെ കാട്ടല്ലേ എന്ന് പറഞ്ഞ് തന്റെ കുഞ്ഞ് തന്നെ തന്റെ ആ ഒരു കാലിൽ പിടിക്കുമ്പോൾ വിഷ്ണു അടിതെറ്റി പോവാണ് കേട്ടോ. വിഷ്ണു ആ സമയം കസാര പതുക്കെ താഴെ ഇടാണ്. ആ സമയം വിഷ്ണു അച്ഛാ, എന്റെ അച്ഛനെ അടിക്കില്ലേ, എന്റെ അച്ഛനെ പാവാണ് എന്നൊക്കെ പറഞ്ഞ് രോഹിത്തിന്റെ മുന്നിൽ ആ കുഞ്ഞ് കെഞ്ചുന്നത് കാണുമ്പോൾ രോഹിത് പോലും ഞെട്ടിപ്പോവാണ് കേട്ടാ. താൻ ആ കുഞ്ഞിനോട് എന്തെല്ലാം ക്രൂരതകൾ ചെയ്തു കൂട്ടി, എന്നിട്ടും ആ കുഞ്ഞ് തന്നോടത് പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണു പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ആ കിട്ടിയ അവസരം വെച്ച് രോഹിത് മുതലെടുക്കണം. മോളെ, അച്ഛന്റെ മോളെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പപ്പിയെ അങ്ങ് തന്റെ മാറോടണക്കുമ്പോൾ, സോറി വിഷ്ണു അല്ല, രോഹിത് തന്റെ നെഞ്ചോട് അണക്കുമ്പോൾ ഉടൻ തന്നെ അത് കണ്ടു നിൽക്കാൻ വിഷ്ണുവിന് കഴിയില്ല കേട്ടോ. പപ്പി വാ എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും എന്റെ അച്ഛന്റെ മോള് ഇനി എന്റെ അടുത്ത് നിന്നാ മതി, കണ്ണിക്കണ്ടവരുടെ വീട്ടിലൊന്നും പോയി നിൽക്കേണ്ട എന്ന് രോഹിത് പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണുവിന് താങ്ങില്ല കേട്ടോ. ഈ സമയം ശ്യാമ ഇങ്ങനെ തുറച്ചു നോക്കും. പക്ഷെ ശ്യാമ അത് കണ്ടില്ലെന്നടിച്ച് താഴത്തോട്ട് കണ്ണാക്കണം. ഇതേ സമയം രോഹിത് ആണെങ്കിൽ അച്ഛന്റെ മോള് വന്ന അച്ഛന്റെ മോൾക്ക് ഞാൻ എന്തൊക്കെയോ മേടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പപ്പിയെ അങ്ങ് കൊണ്ടുപോകുമ്പോ വിഷ്ണുവിന്റെ സമനില തെറ്റി പോവാണ് കേട്ടോ. തന്റെ സ്വന്തം മകൾ ഈ ചാരായവും ഈ കഞ്ചാവിന്റെ ഒക്കെ ഇടയിൽ കിടന്ന് വളരുന്നത് ആലോചിച്ച് വിഷ്ണുവിന്റെ മനസ്സിനെ നെഞ്ചിടിപ്പ് തുടങ്ങുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. ഇനിയാണ് ശാലിനിക്ക് ഒന്നൊന്നര പറച്ചിലും അടിയൊക്കെ വിഷ്ണുവിൽ നിന്ന് കിട്ടാനിരിക്കുന്നത്.